തികച്ചും അപ്രതീക്ഷിത നീക്കമാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനാക്കിൽ നിന്നും പോയ വാരം ഉണ്ടായത്. ഭരണകാലാവധി കഴിയാൻ ഇനിയും മാസങ്ങളുണ്ടായിരിക്കെ പ്രധാനമന്ത്രി പൊതുതിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു. സങ്കീർണവും സംഭവബഹുലവുമായ രാഷ്ട്രീയ അന്തരീക്ഷം തുടരുന്നതിനിടെ ജൂലൈ 4-നാണ് ബ്രിട്ടനിൽ പൊതുതിരഞ്ഞെടുപ്പ്. ബ്രിട്ടീഷ് രാജാവിന്റെ അനുമതി ലഭിച്ചതോടെ മെയ് 30-ന് ശേഷം നിലവിലെ പാർലമെന്റ് ഔപചാരികമായി പിരിയും. സർവേ ഫലങ്ങൾ അനുകൂലമല്ലായിരുന്നിട്ടും തിരഞ്ഞെടുപ്പ് നേരത്തെ നടത്താൻ ഋഷി സുനക്കിനെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ സാമ്പത്തിക രംഗത്തെ നേട്ടവും വിദേശ നയങ്ങളുമാണെന്ന് വിലയിരുത്തുന്നു. ഹൗസ് ഓഫ് കോമൺസിലെ 650 സീറ്റുകളിലേക്കാണ് പൊതുതിരഞ്ഞെടുപ്പ്. 1945-നു ശേഷം ആദ്യമായി ബ്രിട്ടനിൽ ജൂലൈ മാസത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നു എന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്.
ബ്രിട്ടനിൽ ഋഷി സുനക് സർക്കാരിന് 2025 ജനുവരി വരെ കാലാവധിയുണ്ട്. അതായത് 8 മാസം കാലാവധി ബാക്കി നിൽക്കെയാണ് ഋഷി സുനക് അപ്രതീക്ഷിത തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നേരത്തെ നടത്തിയത്.
The King to request the dissolution of Parliament. The King has granted this request, and we will have a general election on the 4th of July.
പ്രതിപക്ഷ പാർട്ടികളെ പോലും ഞെട്ടിക്കുന്ന പ്രഖ്യാപനമാണ് പ്രധാനമന്ത്രി നടത്തിയതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനത്തിനു പിന്നാലെ ബ്രിട്ടീഷ് പാർലമെന്റ് ഈ ആഴ്ച സസ്പെൻഡ് ചെയ്യുമെന്ന് ഋഷി സുനക്കിന്റെ ഓഫീസ് അറിയിച്ചു. അടിയന്തര മന്ത്രിസഭാ യോഗത്തിനും ഒരു പകൽ നീണ്ട അഭ്യൂഹങ്ങൾക്കും ശേഷമാണ് ഡൌണിംഗ് സ്ട്രീറ്റിലെ ഔദ്യോഗിക വസതിയിൽ നടന്ന പത്രസമ്മേളനത്തിൽ ഋഷി സുനക് കഴിഞ്ഞയാഴ്ച തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത്. അഭിപ്രായ സർവേകളിൽ ഭരണകക്ഷി പിന്നിൽ നിൽക്കുമ്പോൾ സുനക് തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത് സ്വന്തം പാർട്ടിയിൽ പോലും അമ്പരപ്പുണ്ടാക്കി. 14 വർഷമായി അധികാരത്തിൽ തുടരുന്ന കൺസർവേറ്റീവ് പാർട്ടി രാജ്യത്ത് വലിയ വിമർശനങ്ങൾക്ക് വിധേയമാകുന്ന പശ്ചാത്തലത്തിലാണ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം എന്നതും ശ്രദ്ധേയം. ഇനി ബ്രിട്ടന് തന്റെ ഭാവി തീരുമാനിക്കാനുള്ള സമയമാണെന്ന് പ്രധാനമന്ത്രി ഋഷി സുനക് തീയതി പ്രഖ്യാപനത്തിനു ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. മാധ്യമങ്ങളുടെ മുന്നിൽ ഭരണനേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് ഋഷി സുനക്. രാജ്യത്തെ നയിക്കാൻ ആരെ എങ്ങനെ ജനം പിന്തുണയ്ക്കുമെന്നുള്ളതാണ് ഇനിയുള്ള പ്രധാന ചോദ്യമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. 11 ശതമാനമായിരുന്ന വിലക്കയറ്റം 2.3 ശതമാനമായി കുറയ്ക്കാൻ കഴിഞ്ഞത് സർക്കാരിന്റെ നേട്ടമായി സുനക് പറഞ്ഞു. രണ്ടാം ലോകയുദ്ധത്തിനു ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി കാലത്തിലൂടെയാണ് രാജ്യം അടുത്ത കാലത്ത് കടന്നുപോയതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. റഷ്യ യുക്രൈൻ യുദ്ധം മൂലമുണ്ടായ വിലക്കയറ്റം, ജീവിത ചെലവ് പ്രതിസന്ധി എന്നിവയിൽ നിന്നെല്ലാം ബ്രിട്ടൻ തിരിച്ചുവരവിന്റെ പാതയിലാണ്. രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥ ശരിയായ പാതയിലാണെന്നും തന്റെ പാർട്ടിക്ക് മാത്രമേ സ്ഥിരതയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂവെന്നുമാണ് സുനക്കിന്റെ അവകാശവാദം.
ഒന്നാം പാദത്തിലെ മികച്ച പ്രകടനത്തിന് ശേഷം ബ്രിട്ടന്റെ ഈ വർഷത്തെ മൊത്ത ആഭ്യന്തര ഉൽപാദനം വളർച്ച കൈവരിക്കുമെന്ന് രാജ്യാന്തര നാണ്യനിധി വിലയിരുത്തിയിരുന്നു. ഈ അനുകൂല വിലയിരുത്തലാണ് പെട്ടെന്ന് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ സുനക്കിന് പ്രേരിപ്പിച്ച കാരണങ്ങളിലൊന്നായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പ് ഇനിയും താമസിച്ചാൽ ഭരണപരാജയങ്ങളുടെ പേരിൽ കൂടുതൽ തിരിച്ചടികൾ നേരിടേണ്ടി വരുമോ എന്ന ഭയം തിരഞ്ഞെടുപ്പ് നേരത്തെ നടത്താൻ സുനക്കിനെ പ്രേരിപ്പിച്ചുവെന്നും പറയുന്നു. നിലവിൽ കഴിഞ്ഞ ബജറ്റിൽ നികുതികൾ വെട്ടിക്കുറച്ചതിനെ തുടർന്നുള്ള അനുകൂല സാഹചര്യം ലഭിക്കുമെന്നാണ് ഭരണപക്ഷം പ്രതീക്ഷിക്കുന്നത്. ജൂണിൽ പലിശ നിരക്കുകൾ കുറയുമെന്ന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് സൂചന നൽകിയിരുന്നു. ഈ അനുകൂല സാഹചര്യങ്ങളെല്ലാം പരമാവധി വോട്ടാക്കി മാറ്റാനാണ് ഭരണപക്ഷം ശ്രമിക്കുന്നത്. ഒക്ടോബറിലോ നവംബറിലോ തിരഞ്ഞെടുപ്പ് തീയതി സുനക് പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. കാലാവധി കഴിയും മുൻപുള്ള ഋഷി സുനക്കിന്റെ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനത്തിൽ കൺസർവേറ്റീവ് പാർട്ടിക്കുള്ളിലും മുറുമുറുപ്പുണ്ട്. പാർട്ടി ഇലക്ഷൻ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്തെങ്കിലും എതിർക്കുന്നവരും ഏറെയാണ്. മരണം 2024 എന്നാണ് കൺസർവേറ്റീവിലെ ഒരു MP പ്രഖ്യാപനത്തെ വിശേഷിപ്പിച്ചത്. ലേബർ പാർട്ടിയേക്കാൾ വളരെ പിന്നിലാകുമെന്നു മാത്രമല്ല, കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്നും സുനക് ഒറ്റപ്പെടുമെന്നും പാർട്ടിയിലെ ഒരു വിഭാഗം വിലയിരുത്തുന്നു. സുനക്കിനെ പാർട്ടിയിലെ ഒരു വിഭാഗം ഹൈജാക്ക് ചെയ്തിരിക്കുന്നുവെന്ന ആക്ഷേപവും ശക്തമാണ്. ഈ മാസം ആദ്യം നടന്ന പ്രാദേശിക തിരഞ്ഞെടുപ്പുകളിൽ കൺസർവേറ്റീവ് പാർട്ടിയേക്കാൾ 20% വോട്ടിന് മുന്നിലെത്തിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് ലേബർ പാർട്ടി. അഭിപ്രായ സർവേകളിൽ 20 പോയിന്റ് മുന്നിട്ട് നിൽക്കുകയാണ് പ്രതിപക്ഷമായ ലേബർ പാർട്ടി. എന്നാൽ അഭിപ്രായ സർവേകളിൽ ലേബർ പാർട്ടി നേതാവ് കെയ്ർ സ്റ്റാർമറും ഋഷി സുനക്കും തമ്മിൽ നേരിയ വ്യത്യാസമേ കാണുന്നുള്ളൂ. ഇത് മറികടക്കാൻ സാധിക്കുമെന്ന വിശ്വാസമാണ് ഋഷി സുനക്കിനും കൺസർവേറ്റീവ് പാർട്ടിക്കും. തിരഞ്ഞെടുപ്പ് പ്രചാരണം കൊണ്ട് അഭിപ്രായ സർവേകൾ തെറ്റാണെന്ന് തെളിയിച്ച ചരിത്രം ബ്രിട്ടനുണ്ട്. 2017-ൽ അഭിപ്രായ സർവേകളിൽ വലിയ രീതിയിൽ മുൻതൂക്കമുണ്ടായിട്ടും കൺസർവേറ്റീവ് പാർട്ടി നേതാവ് തെരേസ മേയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാതെ പോയി. തുടർന്ന് മറ്റു ചില കക്ഷികളുമായി സഖ്യമുണ്ടാക്കിയാണ് തെരേസ മേ സർക്കാരുണ്ടാക്കിയത്. എന്നാൽ ലേബർ പാർട്ടിക്ക് അനായാസ ജയം നേടാനാകുമെന്ന് ചില വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിനു പിന്നാലെ ഭരണകക്ഷിയായ കൺസർവേറ്റീവ് പാർട്ടിയും പ്രതിപക്ഷമായ ലേബർ പാർട്ടിയും പ്രചാരണം ആരംഭിച്ചു. വ്യക്തമായ പദ്ധതി, ധീരമായ പ്രവർത്തനം, സുരക്ഷിതമായ ഭാവി എന്ന മുദ്രാവാക്യവുമായാണ് പാർട്ടി നേതാവും പ്രധാനമന്ത്രിയുമായ ഋഷി സുനക് പ്രചാരണത്തിന് തുടക്കമിട്ടത്. മാറ്റം എന്ന ഒരൊറ്റ കാര്യം മുഖമുദ്രയാക്കിയാണ് ലേബർ പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നേതാവ് കെയർ സ്റ്റാർമർ തുടക്കമിട്ടത്. നിലവിലെ മോശം ഭരണത്തിൽ നിന്ന് മാറ്റത്തിനുള്ള സമയമാണിതെന്ന് ലേബർ പാർട്ടി നേതാവ് ആഹ്വാനം ചെയ്തു. ആരോഗ്യമേഖലയും കുടിയേറ്റവും നികുതി ഇളവും ഇരുപക്ഷവും പ്രധാന വിഷയമാക്കുമെന്നാണ് പ്രതീക്ഷ. മൂന്നാമത്തെ വലിയ ഒറ്റകക്ഷിയായ സ്കോട്ടിഷ് നാഷണൽ പാർട്ടിയും ലിബറൽ ഡെമോക്രാറ്റിസും ഗ്രീൻ പാർട്ടിയും നേടുന്ന വോട്ടുകൾ കൺസർവേറ്റീവ് പാർട്ടിക്കും ലേബർ പാർട്ടിക്കും നിർണായകമായിരിക്കും. ഇന്ത്യൻ വംശജനായ ഋഷി സുനക് തുടർന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാകുമോ അതോ ലേബർ പാർട്ടി നേതാവ് കെയർ സ്റ്റാർമർ ബ്രിട്ടൻ ഭരിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് രാജ്യാന്തര സമൂഹം.